എല്ലാ സാഹചര്യ തെളിവുകളും നിരത്തി തൻ്റെ നിരീക്ഷണ പാടവം കൊണ്ട് ഇബ്രാഹിം ജർവാൻ എന്ന് പറയുന്ന UAEയുടെ എമിറേറ്റ്സ് അസ്ട്രോണമി സൊസൈറ്റിയുടെ ചെയർമാൻ, അദ്ദേഹം ലോകം മുഴുവനും അംഗീകാരമുള്ള ആളാണ്. തൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നു, ഇപ്രാവശ്യം റമദാൻ 30 പൂർത്തിയാക്കി തിങ്കളാഴ്ചയായിരിക്കും, മാർച്ച് 31 തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാൾ വരിക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം. ഇക്കാര്യത്തിൽ തെറ്റാൻ പോകുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. നാളിതുവരെ ഇബ്രാഹിം ജർവാൻ എന്ന് പറയുന്ന എമിറേറ്റ്സ് അസ്ട്രോണമി സൊസൈറ്റിയുടെ ചെയർമാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും തെറ്റിപ്പോയിട്ടില്ല ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ചില എക്സ്പീരിയൻസും കണക്കുകൂട്ടലുമുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഷവ്വാൽ പിറ മാനത്ത് വരുന്നത് യഥാർത്ഥത്തിൽ 29 നോമ്പിൻ്റെ അന്ന് ഉച്ചയ്ക്ക് UAE സമയം 2:58 ആ പിറ ഉദിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഉദിച്ചാലും സന്ധ്യയ്ക്ക് ശേഷം, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകിൽ ബൈനോക്കുലർ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ടെലസ്കോപ്പ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇത് കാണണമല്ലോ. അത് കാണാനുള്ള സാധ്യത ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ ചന്ദ്രൻ്റെ ഉദയം ഉണ്ടാകുന്നെങ്കിലും ഏറ്റവും കുറഞ്ഞതൊരു 12 മണിക്കൂർ പ്രായമെങ്കിലും ആ ചന്ദ്രന് കാണുമ്പോൾ ഉണ്ടാകണം, എങ്കിലേ അതിനെ അംഗീകരിക്കാൻ പറ്റൂ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതുണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ശനിയാഴ്ച വൈകുന്നേരം അങ്ങനെ സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. പിന്നൊന്ന്, സൂര്യനുമായിട്ട് ഈ ചന്ദ്രക്കലയുടെ ദിശയൊക്കെ ഇത്ര ഡിഗ്രിയിലായിരിക്കണം എന്നൊരു വ്യവസ്ഥയുണ്ട്, എങ്കിലേ നമുക്ക് ദൃശ്യമാവുകയുള്ളൂ. ആ ഡിഗ്രിയിലെത്തില്ല, 6 ഡിഗ്രി വേണം, പക്ഷേ 2 ഡിഗ്രി ആകുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. മൂന്നാമതൊരു കാര്യം, സൂര്യൻ അസ്തമിച്ചിട്ട് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും ഈ ചന്ദ്രക്കല ദൃശ്യമാകണം. അതും ശനിയാഴ്ച വൈകുന്നേരം അങ്ങനെ ദൃശ്യമാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് അദ്ദേഹം ചില നിഗമനങ്ങളിലൂടെ പറയുകയാണ്. അതുകൊണ്ട് നാളിതുവരെ താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുകയും അത് തന്നെ പ്രാബല്യത്തിൽ വരികയും ചെയ്ത ആ സയൻസ് അനുസരിച്ച്, ആ ആസ്ട്രോണമിക്കൽ സയൻസ് അനുസരിച്ച് ഇപ്പോഴിതാ അദ്ദേഹം സൂചിപ്പിക്കുന്നത് 30 നോമ്പും പൂർത്തിയാക്കി ഞായറാഴ്ചയും നോമ്പായിരിക്കുമെന്നും അത് പൂർത്തിയാക്കി തിങ്കളാഴ്ച 31-ാം തീയതി ആയിരിക്കും ഗൾഫ് മേഖലയിലെ പെരുന്നാളെന്നും അദ്ദേഹം വ്യക്തമായി പറയുകയാണ്. ഏതായാലും ഇത്തവണയും ഇബ്രാഹിം ജർവാൻ പറയുന്നത് യാഥാർത്ഥ്യമാകുമോ എന്നറിയാൻ നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം വരെ കാത്തിരിക്കണം. ഇന്നലെ 27-ാം രാവ്, അതിൻ്റെ പ്രത്യേക പ്രാർത്ഥനകൾ, ഇന്ന് 27 നോമ്പ് പൂർത്തിയാക്കിയതിൻ്റെ ഇഫ്താറും ഒക്കെ കഴിഞ്ഞിട്ട് ആളുകളൊക്കെ പെരുന്നാളിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്ക് പോവുകയാണ് ഇനിയുള്ള 2-3 ദിവസം. അതുകൊണ്ട് തന്നെ പെരുന്നാൾ വിശേഷങ്ങൾ വാർത്തകളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. വിപണി ഇന്ന് രാത്രി മുതൽ പൊടി പൊടിക്കുകയാണ്. പ്രൊമോഷനുകൾ ധാരാളം നടക്കുകയാണ്. എല്ലാ വിഭവങ്ങൾക്കും പ്രൊമോഷൻ മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഗ്ലോബൽ വില്ലേജ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു 7-8 ദിവസം പ്രത്യേക ഫയർ വർക്ക്സ് ഇതിനു വേണ്ടി തയ്യാറാക്കിയിരിക്കുകയാണ്.
മാർച്ച് 28 മുതൽ ഏപ്രിൽ 5 വരെ ഗ്ലോബൽ വില്ലേജിൽ പ്രത്യേക ഫയർ വർക്ക്സ് ഈദുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ടാകും. രാത്രി സാധാരണ റമദാൻ രാത്രികളിൽ 10 മണിക്കായിരുന്നത് ഇനിയിപ്പോൾ 9 മണിക്കായിരിക്കുമെന്ന അറിയിപ്പ് ഈ ഫയർ വർക്ക്സുമായി ബന്ധപ്പെടുത്തി ഗ്ലോബൽ വില്ലേജിൽ നിന്ന് വന്നിട്ടുണ്ട്. മാത്രമല്ല, UAE ഹോട്ടലുകൾ 100% ഒക്കുപ്പൻസി എന്ന രൂപത്തിൽ പല നാടുകളിൽ നിന്നായിട്ട് പെരുന്നാൾ കൊള്ളാൻ വേണ്ടി UAE വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രയ്ക്കധികം ബുക്കിംഗ് ഉണ്ട് എന്നാണ്. മുമ്പൊക്കെ പെരുന്നാൾ അവധി വരുമ്പോൾ ഇവിടെ ആളുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുന്നത്, ആ ഒരു കീഴ്വഴക്കം ഉണ്ടായിരിക്കുന്നത്, അതൊക്കെ മാറിയിട്ട് മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും പെരുന്നാൾ ആസ്വദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് UAE വരുന്നൊരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും നല്ല കാലാവസ്ഥയിലാണ് ഇത്തവണത്തെ പെരുന്നാൾ വരുന്നത്. ഇതുവരെ ചൂടെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഈ മാർച്ചിൻ്റെ ഒടുവിലും ഇങ്ങനെ ഒരു കുളിർമയുള്ള കാലാവസ്ഥ വരും ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് നാളെ മുതലൊക്കെ ചൂട് ക്രമേണ കൂടും എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ആ ചൂട് കൂടിയതിൻ്റെ ഒരു അനുഭവം ആർക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ആ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ സുരക്ഷിതത്വ ബോധം, ഇപ്പോൾ തന്നെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള രാജ്യങ്ങളുടെ പട്ടിക നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് UAE. അത്ര കണ്ട് നിർഭയമായിട്ട് ആളുകൾക്ക് താമസിക്കാൻ പറ്റിയ, സഞ്ചരിക്കാൻ പറ്റിയ, കൗതുക കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമായി UAE മാറുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ഇങ്ങോട്ട് വരികയാണ്. UAEയുടെ ബാങ്കിങ് സമ്പ്രദായം, കറൻസി സമ്പ്രദായം, ഇതിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസമാണ് ഇന്ന് ഈ മാർച്ച് 27. ഈ വലിയ വലിയ രാജ്യങ്ങളുടെ വലിയ വലിയ കറൻസികളുണ്ടല്ലോ, അതൊക്കെ FX logo ആ ഒരു ഗ്ലോബൽ ക്ലബിലേക്ക് പ്രവേശിക്കും. ഒരു കറൻസിക്ക് ഒരു ലോഗോ ഉണ്ടാവും. ഇതിപ്പോൾ ദാ UAEയുടെ കറൻസിയായ UAE ദിർഹം, അതിനും ഒരു ഡിജിറ്റൽ ലോഗോ ഇന്ന് UAEയുടെ സെൻട്രൽ ബാങ്ക് അനാവരണം ചെയ്തിരിക്കുകയാണ്. അത് വളരെയധികം പ്രത്യേകതകളുള്ള ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു ലോഗോയാണ്. അത് സ്ക്രീനിൽ കാണിക്കാം. ഡി എന്ന ലെറ്റർ, പിന്നെ ഹൊറിസോണ്ടലായിട്ട് രണ്ട് വര. ഇത്രയാണ് നമ്മൾ നോക്കുമ്പോൾ കാണുക. ഡി എന്ന് വെച്ചാൽ ദിർഹം എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട് വരകൾ സൂചിപ്പിക്കുന്നത് UAEയുടെ സാമ്പത്തിക സുസ്ഥിരതയുടെ അടയാളമായിട്ടാണ്. പിന്നെ അതിനെ കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തത്തിനകത്ത് വരുമ്പോൾ ആ വൃത്തത്തിൻ്റെ നിറങ്ങളാകട്ടെ UAEയുടെ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട നിറങ്ങളും. അങ്ങനെ UAEയുടെ സാമ്പത്തിക സുസ്ഥിരത സൂചിപ്പിക്കുന്ന വിധത്തിലാണ് ഈ പുതിയ ഡിജിറ്റൽ ദിർഹത്തിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ അന്താരാഷ്ട്ര FX global logo സമുച്ചയത്തിലേക്ക് UAEയും കടക്കുന്നു എന്നതിന് തെളിവായി ഇത് മാറുന്നു. ദിർഹത്തെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. 27 വർഷം മുമ്പ് ഷാർജയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു അത്ഭുത റീറ്റെയിൽ നെറ്റ്വർക്കുണ്ട്. അതിൻ്റെ പേര് എക്സ്പ്രഷൻ സ്റ്റൈൽ എന്നാണ്.
എന്താണ് അതിൻ്റെ സ്റ്റൈൽ, എന്താണ് അതിൻ്റെ എക്സ്പ്രഷൻസ്, ഇത് മനസ്സിലാക്കുമ്പോൾ അന്ന് വരെ കിട്ടാതിരുന്ന പല ഘടകങ്ങളും, പ്രത്യേകിച്ച് പെർഫ്യൂമിൻ്റെ കാര്യത്തിൽ, ഹാൻഡ് ബാഗുകളുടെ കാര്യത്തിൽ, ലെതർ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ, മേക്കപ്പ് സാധനങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ഒരിക്കലും വിചാരിക്കാത്ത വിലക്കുറവിൽ കൊടുത്തുകൊണ്ടുള്ള അത്ഭുതമാണ് ഈ 27 വർഷമായി എക്സ്പ്രഷൻ സ്റ്റൈൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത് എടുത്തു പറയാൻ കാരണം, ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന അബുദാബി ഡെൽമ മോളിനകത്തുള്ള, പ്രത്യേകിച്ച് ഫസ്റ്റ് ഫ്ലോറിലുള്ള ആ പുതിയ എക്സ്പ്രഷൻ സ്റ്റൈൽ എന്ന സ്ഥാപനം അതിമനോഹരമാണ്, വളരെ വിശാലമാണ്, നിരവധി പ്രോഡക്റ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ്. മിക്കവാറുമുള്ളതെല്ലാം അന്തർദേശീയ ബ്രാൻഡുകളാണ്. ഇപ്പോൾ ഈ പെരുന്നാൾ പ്രമാണിച്ചിട്ട് പുതിയ ഔട്ട്ലെറ്റ് വന്നതും പ്രമാണിച്ചിട്ട് അബുദാബിക്കാരെ സൽക്കരിക്കാൻ വേണ്ടി എക്സ്പ്രഷൻ സ്റ്റൈലിൻ്റെ മാനേജ്മെൻറ്റ് ചെയ്തിരിക്കുന്നത് ഈ മാർച്ച് 31 വരെ ഫ്ലാറ്റായിട്ട് എല്ലാ വിഭവങ്ങൾക്കും 50% ഡിസ്കൗണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് അപൂർവമാണ്. ഈ പെരുന്നാൾ ഗംഭീരമാക്കാൻ വേണ്ടി എല്ലാവരെയും ഡെൽമ മോളിൻ്റെ, അബുദാബിയിലെ ഡെൽമ മോളിൻ്റെ ഒന്നാം നിലയിലെ എക്സ്പ്രഷൻ സ്റ്റൈലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അത് ഈ വാച്ചുകൾ, ബ്രാൻഡുകൾ, അതൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, അതുപോലെ പെർഫ്യൂം ബ്രാൻഡുകൾ, അങ്ങനെ ലോകോത്തരമായ പല പ്രോഡക്റ്റുകളുടെയും ഈ കോസ്മെറ്റിക് അടക്കമുള്ള വിവിധ ബ്രാൻഡുകളുടെയും വലിയ സമുച്ചയമായി എക്സ്പ്രഷൻ സ്റ്റൈൽ, പ്രത്യേകിച്ച് അബുദാബി ഡെൽമ മോളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലിരിക്കുന്ന ഈ എക്സ്പ്രഷൻ സ്റ്റൈൽ മാറിയിട്ടുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.